നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Mumbai City versus Mohun Bagan മത്സരം 2-2 സമനിലയിലാണല്ലോ അവസാനിച്ചത്. അതിൽ റഫറിയുടെ ബ്ലണ്ടറും കോൺട്രവേഴ്സിയൊക്കെ വേറെയുണ്ട്, അതവിടെ നിൽക്കട്ടെ. കളിക്ക് മുമ്പേ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. Apuiaക്ക് നേരെ മുംബൈ സിറ്റിയുടെ ആരാധകർ പണമെറിഞ്ഞു. പണമെറിയുക എന്ന് പറഞ്ഞാൽ ഫേക്ക് കറൻസീസാണ് എറിയുന്നത്. അത് പ്രതീകാത്മകമായിട്ട് ചെയ്തതാണ് സംഭവം. കളിക്ക് മുമ്പ് Apuia പറഞ്ഞ ചില വാക്കുകൾ വലിയ രൂപത്തിൽ ആരാധകർക്ക് എതിർപ്പുണ്ടാക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, "The Mumbai City helped me a lot to become a better player, so that I can help Mohun Bagan now." എന്നെ നല്ലൊരു കളിക്കാരനാക്കി മാറ്റാൻ മുംബൈ സിറ്റി ഒരുപാട് സഹായിച്ചു, അതുകൊണ്ട് എനിക്കിപ്പോൾ മോഹൻ ബഗാനെ സഹായിക്കാൻ കഴിയുന്നു എന്ന്. അതൊരു കളിയാക്കുന്ന പരിപാടിയാണ്. അതായത് മുംബൈ സിറ്റി ഒരു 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 ചവിട്ടുപടി മാത്രം, അവിടെ നന്നായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞാൽ അവർ തന്നെ നന്നായി സഹായിച്ചു, അതുകൊണ്ട് ഇപ്പോൾ മോഹൻ ബഗാനെ സഹായിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ അതൊരു കളിയാക്കുന്ന പരിപാടിയാണല്ലോ. സോ മുംബൈ സിറ്റി ഫാൻസിന് അത് ആ അർത്ഥത്തിലാണ് എടുത്തത്. മുംബൈ സിറ്റി ഫാൻസ് അതിനെ ആ അർത്ഥത്തിലാണ് എടുക്കുന്നത്. അതായത് ഇതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ, ഒരു ചവിട്ടുപടിയായി മാത്രം മുംബൈ സിറ്റിയെ കാണുകയും വലിയ സംഭവം മോഹൻ ബഗാൻ ആണ് എന്ന് വരുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് എന്നതിനെ അവർ വ്യാഖ്യാനിക്കുന്നു. അത് ആ തരത്തിലാണ് ഒറ്റ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കേട്ടാലും കണ്ടാലും ഒക്കെ തോന്നുക അങ്ങനെ പറയുന്നതായിട്ടാണ്. അതിൻ്റെ ഫലമായിട്ടാണ് കളിക്ക് മുമ്പ് ടണലിലേക്ക് പോകുമ്പോൾ, വാമപ്പൊക്കെ കഴിഞ്ഞ് മടങ്ങി പോകുമ്പോൾ ആരാധകർ സ്റ്റേഡിയത്തിൽ നിന്ന്, ഗ്യാലറിയിൽ നിന്ന് Apuiaക്ക് നേരെ കറൻസി എറിയുന്നത്. കറൻസി എന്ന് പറയുമ്പോൾ ഫേക്ക് കറൻസീസ് ആണ്, ഇങ്ങനെ ക്യാഷ് എറിയുന്ന പ്രതീകാത്മകമായിട്ട് ചെയ്തതാണത്. എന്തായാലും അത് നമുക്കറിയാവുന്ന പോലെ മുംബൈ സിറ്റി FC-യിലൂടെ മികച്ച രൂപത്തിൽ പെർഫോമൻസ് നടത്തി. അതിനുശേഷമാണ് അദ്ദേഹം ആ ഒരു സ്വിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് നടത്തുന്നത്. എന്തായാലും താരങ്ങൾ ഇങ്ങനെ തൻ്റെ മുൻ ക്ലബ്ബുകളെക്കുറിച്ചൊക്കെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം അത് ഒരു ഘട്ടത്തിൽ തങ്ങളെ വലിയ രൂപത്തിൽ സപ്പോർട്ട് ചെയ്ത് ആരാധകരെ വിഷമിപ്പിക്കുന്ന തരത്തിലാവുകയാണെങ്കിൽ ഇങ്ങനെ റിയാക്ഷനൊക്കെ വരും. മുമ്പ് സന്ദേശ് ജിങ്കനും ചില വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ആരാധകരിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയതാണ്. പിന്നീട് അദ്ദേഹം മാപ്പും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.